അറ്റകുറ്റപ്പണികൾക്കായി താൽക്കാലികമായി അടച്ച വാഗമണ്ണിലെ ഗ്ലാസ് ബ്രിഡ്ജ് 30-ാം തീയതി വരെ തുറക്കില്ല. നിലവിൽ വാഗമണ്ണിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ അനുമതിയില്ല. ഇടുക്കിയുടെ മനം കവരുന്ന മലനിരകൾക്ക് മുകളിൽ 3500 അടി ഉയരത്തിൽ സാഹസികതയുടെ ലോകം തുറന്നിട്ട വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജ് കുറച്ച് ദിവസങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്. 40 മീറ്റർ ഉയരമുള്ള ഈ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് ലഭിക്കുന്ന കൂട്ടിക്കൽ, കൊക്കയാർ, മുണ്ടക്കയം തുടങ്ങിയ പ്രദേശങ്ങളുടെ ആകാശക്കാഴ്ച ആസ്വദിക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടി വരും. ഇടുക്കി DTPCയുടെ നിയന്ത്രണത്തിലുള്ള വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ പ്രവർത്തിച്ചു വരുന്ന ഗ്ലാസ് ബ്രിഡ്ജ് അറ്റകുറ്റപ്പണികൾക്കായാണ് അടച്ചിട്ടിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 3500 അടി ഉയരത്തിൽ 40 മീറ്റർ നീളത്തിൽ മലമുകളിൽ നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ ഗ്ലാസ് ബ്രിഡ്ജ് 2023 സെപ്റ്റംബർ 6-നാണ് നാടിന് സമർപ്പിച്ചത്. ഭീമാകാരമായ പോൾ സ്ട്രക്ചറിൽ മറ്റ് സപ്പോർട്ടുകൾ ഒന്നും തന്നെ ഇല്ലാതെ വായുവിൽ നിൽക്കുന്ന മാതൃകയിലാണ് ഉരുക്കുവടങ്ങൾ ഉപയോഗിച്ച് ബന്ധിപ്പിച്ച് നിർത്തി ബ്രിഡ്ജ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ പാലത്തിലൂടെയുള്ള യാത്ര സാഹസികത നിറഞ്ഞതും പാലത്തിന്റെ അറ്റത്ത് നിൽക്കുമ്പോൾ ലഭിക്കുന്ന വ്യൂ ആരുടെയും മനം കവരുന്നതുമാണ്. കൂട്ടിക്കൽ, കൊക്കയാർ, മുണ്ടക്കയം തുടങ്ങിയ സ്ഥലങ്ങളുടെ വിദൂര കാഴ്ച ഇതിലൂടെ ആസ്വദിക്കാനാകും. 3 കോടിയോളം രൂപയാണ് ഗ്ലാസ് ബ്രിഡ്ജിന്റെ നിർമ്മാണ ചിലവ്. ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഗ്ലാസ് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.